കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. നീരാളിയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, രക്തമില്ലെങ്കിൽ ഹൃദയത്തിൻ്റെ നിറം എന്താണ്? ഓപ്ഷൻസ്: പച്ച, ബ്രൗൺ, ചുവപ്പ്, വെള്ള. വെള്ളയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചൂട് കാലത്ത് ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രം ഏതാണ്? ഓപ്ഷൻസ്: പോളിസ്റ്റർ, കോട്ടൺ, സിൽക്ക്, ഖാദി. പോളിസ്റ്ററാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തല പോയാലും കടിക്കാൻ ശേഷിയുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ഉറുമ്പ്, അരണ, പാമ്പ്, കൊതുക്. പാമ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മുട്ടുവേദനയ്ക്ക് കാരണമാകുന്ന പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: ഉള്ളി, തക്കാളി, ചേന, പാവക്ക. തക്കാളിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആഹാരമായി ഉപയോഗിക്കുന്ന പുഷ്പം ഏതാണ്? ഓപ്ഷൻസ്: കോളിഫ്ലവർ, റോസ്, ജമന്തി, മുല്ല. കോളിഫ്ലവറാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ബ്രസ്റ്റ് ക്യാൻസർ തടയുന്ന ജ്യൂസ് ഏതാണ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, മുന്തിരി, ഓറഞ്ച്, കരിമ്പ്. കരിമ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആരോഗ്യമുള്ള ചർമ്മത്തിന് ഏറ്റവും നല്ല മത്സ്യം ഏതാണ്? ഓപ്ഷൻസ്: ചെമ്മീൻ, മത്തി, അയല, ചൂര. മത്തിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വാലിൽ കൊഴുപ്പ് സംഭരിക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: മുതല, തേള്, പല്ലി, ഓന്ത്. ഇതിൻ്റെ ശരിയായ ഉത്തരം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.